വൺ is to one സിസ്റ്റത്തിലൂടെ, വിവാഹ സിസ്റ്റത്തിലൂടെ വിവാഹം കഴിക്കേണ്ടവർ അത് ആഗ്രഹിക്കുന്നവർ മാത്രമാണ്. അല്ലാതെ എല്ലാവരും അത് ഫോളോ ചെയ്യണമെന്നാണ് നമ്മുടെ സമൂഹം പറയുന്നത്. അതെല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമല്ല അത്. കാരണം അവിടെ ഈ ഒരു തെരഞ്ഞെടുപ്പൊന്നും നടക്കുന്നില്ല. അവിടെ ഏതാണ് കിട്ടുന്നത് അത് എടുക്കുക എന്ന് മാത്രമാണ്. അതിനുശേഷം അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവാണ്. അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ, അവരുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ ഇതിനൊരു സൊല്യൂഷൻ പോലും ഇല്ല. ആകെ സൊല്യൂഷൻ ഉള്ളത് വേർപിരിയുക, ഡിവോഴ്സ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇത് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്താനുള്ള ഒരു തെരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം അവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത് ഇതായതിനു ശേഷം ഡിവോഴ്സ് ചെയ്യുന്നത് നല്ലതാണ്. ഡിവോഴ്സ് എപ്പോഴും അവർക്ക് ഒരിക്കലും ചേർന്ന് പോകാൻ പറ്റില്ല എന്നുള്ള ഉറപ്പ് വരുന്നതോടുകൂടി അവർ മാറി നിൽക്കുക തന്നെയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. അതൊരു നല്ല തീരുമാനം തന്നെയായിരിക്കും അത്. അത് പക്ഷേ ഒരു തർക്കത്തിലൂടെയോ കുറ്റപ്പെടുത്താതെയോ ഒരു ഹാപ്പി ആയിട്ട് തന്നെ പരസ്പരം മനസ്സിലാക്കിയിട്ട് പരസ്പരം രണ്ട് വ്യക്തികളുടെ വാല്യൂസ് ഒരുമിച്ച് പോകുന്നില്ല എന്ന് രണ്ടുപേർക്കും തോന്നുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും മ്യൂച്വലായിട്ടാണ് ആ തീരുമാനം എടുക്കേണ്ടത്. നമുക്ക് രണ്ടുപേർക്കും തുടർന്ന് പോകാൻ പറ്റുന്നില്ല, അപ്പോൾ രണ്ടുപേർക്കും ഹാപ്പി ആയിട്ടുള്ളൊരു നല്ലൊരു പാർട്ട്ണറിനെ പിന്നീട് കിട്ടാനായിട്ട് പരസ്പരം സഹായിക്കുന്ന ആ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റാക്കി മാറ്റുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് പിരിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇവിടെ തർക്കത്തിലൂടെയും വെറുപ്പിലൂടെയും വളരെയധികം തകർച്ചയിലൂടെയാണ് ഈ ഒരു ഡിവോഴ്സിലെ ഫേസ് ചെയ്യുന്നത്. അതല്ലാതെ തന്നെ ഇവർക്ക് ഇത് തിരിച്ച് മനസ്സിലാക്കാൻ പറ്റണം. ഇത് നല്ലൊരു ഹാപ്പി ആയിട്ട് തന്നെ ഒരു എൻഡ് ഉണ്ടാക്കിയെടുക്കാൻ ഇവിടെ ഒരു സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. അത് നമ്മൾ സമൂഹമാണ് ഒരുക്കേണ്ടത്, നമ്മുടെ ഫാമിലിയാണ് ഒരുക്കേണ്ടത്. അതിന് കൂടെ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്, നമ്മുടെ സുഹൃത്തുക്കളും വീട്ടുകാരെല്ലാവരും. ഇവിടെ തിരഞ്ഞെടുക്കാനൊന്നും സാധിക്കുന്നില്ല, ഇവിടെ കിട്ടിയതിന് എടുക്കുകയാണ്. ഇനിയിപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു ഒരു പാർട്ട്ണറെ നമുക്ക് കിട്ടി, നമുക്ക് എങ്ങനെ കിട്ടിയതാണ് ഈ ഇപ്പോൾ പറയുന്നത് വൺ is to one സിസ്റ്റത്തിലൂടെ കിട്ടിയിട്ടുള്ള ഒരു പാർട്ട്ണറാണ്. ഇത് വിട്ട് കളയാൻ പറ്റില്ല. അപ്പോൾ ഇവരിനെ എങ്ങനെയൊക്കെ സംരക്ഷിച്ച് കൂടെ നിർത്തി കൊണ്ടുപോവാണ്. കാരണം ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ നമുക്ക് വേറൊരു പാർട്ട്ണർ നമുക്ക് കിട്ടൂല. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് പാർട്ട്ണർ കിട്ടിയോണമെന്ന് നിർബന്ധമില്ല ഇവിടെ. കാരണം ഇവിടെ അവൈലബിലിറ്റി ഇല്ല. അപ്പോൾ കിട്ടിയത് ഏതാണെങ്കിൽ അത് എടുക്കുകയാണ്. എത്രയോ ഒരു ഒരു ഒരുപാട് പ്രാവശ്യം ഈ പെണ്ണ് കാണൽ ചടങ്ങിലൂടെ ആയിരിക്കും ഒരു വ്യക്തിനെ കിട്ടിയിട്ടുണ്ടാവും, ഒരു പാർട്ട്ണറെ കിട്ടിയിട്ടുണ്ടാവും. ഇതങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുകയില്ല എന്നുള്ള ചിന്തയാണുള്ളത്. ഇവിടെ അവൈലബിലിറ്റി ഉണ്ടാവണം. ഈ വിവാഹം മോചനം കഴിഞ്ഞവർക്കും പുതിയൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള അവൈലബിലിറ്റി ഉണ്ടാവണം. അതായത് ആദ്യമായിട്ട് വിവാഹം കഴിക്കുന്നവർക്കും അതിൻ്റേതായിട്ടുള്ളവർക്ക് മാച്ചാവുന്ന ഏറ്റവും മാച്ച് ചേർച്ചയുള്ള ഒരു വ്യക്തികളെ തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു അവൈലബിലിറ്റി ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അതേപോലെ തന്നെ വേർപിരിഞ്ഞവർക്കും മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ട്ണറെ കണ്ടെത്താനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ അവൈലബിലിറ്റി വേണം. എല്ലായ്പ്പോഴും വൈവിധ്യങ്ങളെ ആഗ്രഹിക്കുകയും വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരാണ് നമ്മൾ സ്ത്രീയും പുരുഷനും എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അല്ലാതെ ഒരാളാണ് നമുക്ക് ജീവിതകാലം മുഴുവൻ അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്, അത് കിട്ടുന്നവരുണ്ട്, അത് നല്ലതാണെന്നും അല്ലെങ്കിൽ അത് ഏറ്റവും സൂപ്പറായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന പാർട്ട്ണർമാരുണ്ട്. അവർ ഒരിക്കലും മറ്റൊരു കാര്യത്തിന് മറ്റൊരു സിസ്റ്റത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ വൺ is to one ആണ് അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. നമ്മുടെ പാർട്ട്ണറെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, നമുക്ക് അവർക്ക് വേണ്ട സപ്പോർട്ട് നമുക്ക് അവർ നമുക്ക് നൽകുന്നുണ്ട്, അവർക്ക് വേണ്ട കെയർ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, നല്ലൊരു പാർട്ട്ണർഷിപ്പ് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട.
അത് പക്ഷേ ഈ സമൂഹം പറയുന്നതല്ല, അത് നമുക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള, നമ്മളൊരു വ്യക്തിനെ തിരഞ്ഞെടുത്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഏറ്റവും മാച്ചായിട്ടുള്ള ഒരു വ്യക്തിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുക. അല്ലാതെ നമുക്ക് ഏതെങ്കിലും കിട്ടിയത് എടുക്കുന്നതല്ല, അത് ഒരു തെരഞ്ഞെടുപ്പാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും മാച്ചായിട്ടുള്ള ഒരാളിനെ, നമുക്ക് ഒരുപാട് പേരിനെ ഇഷ്ടപ്പെടാം, ഒരുപാട് പേരുമായിട്ട് പ്രണയബന്ധത്തിലോ അല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദറൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം എൻ്റെ പാർട്ട്ണറായി, അതായത് വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പാർട്ട്ണർ ഏതാണ് എന്നുള്ളത് ഈ ഒരു കൂട്ടത്തിൽ നിന്നും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ലത് ആരാണ്, അല്ലെങ്കിൽ ഏറ്റവും എൻ്റെ വാല്യൂസുമായിട്ട് മാച്ചായി പോകുന്ന വ്യക്തി ആരാണെന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കണം അവിടെ. അപ്പോഴാണ് നല്ലൊരു പാർട്ട്ണർ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നമുക്ക് മാറി ചിന്തിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വാല്യൂ സിസ്റ്റത്തിൽ മാറ്റം ഉണ്ടാവുന്നത് വരെ നമുക്കിത് ഫോളോ ചെയ്ത് പോവാം, നമ്മുടെ ഈ ഒരു പാർട്ട്ണറുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ചിലപ്പോൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ പാർട്ട്ണർ നമുക്ക് ഓക്കെ ആയി മാറും. കാരണം എല്ലാ സാഹചര്യത്തിലും എല്ലാ വൈദ്യുതി ആ ഒരു ചേഞ്ചസ് വരുന്ന സമയത്തും നമ്മുടെ പാർട്ട്ണർ നമ്മൾ ഓക്കെ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ പാർട്ട്ണറുടെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്, അവർക്കുണ്ടാവുന്ന മാറ്റങ്ങളുടെ കൂടെ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് സാധിക്കുന്നുണ്ടാവും. അങ്ങനെ പോകാന്നുണ്ടെങ്കിൽ ആ ഒരു പാർട്ട്ണർഷിപ്പ് വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നുണ്ടാവും. അതല്ലാത്തവരാണ് ഈ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ ഒരു മാരേജ് സിസ്റ്റത്തെ. അതായത് ഈ വൺ is to one ആഗ്രഹിക്കാത്ത പലരും ഈ one is to one marriage സിസ്റ്റത്തിന് ഫോളോ ചെയ്ത് വന്നിട്ട് ഈ കുഴിയിൽ ചാടിയിട്ടുള്ള പലവരുണ്ട്. ഇനി എന്ത് ചെയ്യുന്ന അറിയാത്ത പലവരുമുണ്ട്. ഇനി അവരുടെ ലൈഫിലേക്ക് അവർക്ക് മുന്നോട്ട് നോക്കുമ്പോൾ ഇനി എന്ത് ചെയ്യാമെന്ന് ഒരു പിടിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ഭാര്യയുമായിട്ട് ഇനി ഒരു തരത്തിലും പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്തവരുണ്ട്, സെക്സ് പോലും ചെയ്യാൻ പറ്റാത്തവരുണ്ട്. സെക്സായിട്ട് ഒരു റിലേഷൻഷിപ്പും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത, എന്തിനു വേണ്ടി ഇവർക്ക് ജോലിക്ക് പോകുന്നു, പൈസ കൊണ്ടുവരുന്നു, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നു, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നു, അതോടുകൂടി കഴിഞ്ഞു. ഇവർക്ക് എന്താണ് ഇവരുടെ ഇഷ്ടങ്ങൾ, എന്താണ് ഇവരുടെ സ്വപ്നത്തിനോ അല്ലെങ്കിൽ ഇവരുടെ ഇഷ്ടം എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് മതിയെന്നാണ്, ഇതാണ് പവിത്രത പറയുന്നത്. ഈ പവിത്രമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പവിത്രതയാണ് ഈ ഒരു മാരേജ് സിസ്റ്റം പവിത്രമാണെന്ന് പറയുന്ന ആളുകൾ ഇത്തരം പ്രോബ്ലത്തിന് സൊല്യൂഷനാണ് അവർ പറഞ്ഞു തരേണ്ടത്. ഇങ്ങനെ വരുമ്പോൾ ഈ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടങ്ങി ഒതുങ്ങി ജീവിക്കാനാണ് പറയുന്നത്, ഉത്തരവാദിത്തത്തോടുകൂടി ജീവിക്കാനാണ് പറയുന്നത്, നിന്റെ കടമ പാലിക്കാനാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇവരെ പവിത്രത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവന് മാച്ചായിട്ടുള്ള ആളാണോ? ഇവന്റെ വാല്യൂ സിസ്റ്റമായിട്ട് മാച്ചാക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടോ? ഒരുക്കി കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? ആ ഒരുക്കി കൊടുത്തിട്ട് ഇവന് മാച്ചാവുന്ന ഒരു വ്യക്തിയെ കിട്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ പറയണത് അത് കറക്റ്റ് ആണെന്നുള്ളത്. ഇത് അതിനുള്ള സാഹചര്യം പോലുമില്ല. ഇതിനുള്ള ഒരു തിരഞ്ഞെടുക്കാൻ പറ്റുള്ള ഒരു അവസരമില്ല ഇവിടെ, ഒന്ന് സംസാരിക്കാനുള്ള അവസരമില്ല. ഒരു ഇവർ ജീവിച്ച് ഒരുമിച്ച് ജീവിച്ചിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. എപ്പോഴും ഒരു ഒരാളിനെ കെട്ടി കിട്ടുകയാണ് വേണ്ടത്. എങ്ങനെയോ തിരഞ്ഞെടുക്കണമെന്നല്ല, അത് കിട്ടാണ്. ആ കൂട്ടത്തിൽ ഒരാളെ കിട്ടാണ്. അത് ഇനി മുന്നോട്ട് കൊണ്ടുപോക്കോ, അത് ഫോളോ ചെയ്ത് പൊക്കോ, അതാണ് നിനക്ക് ഇനിയുള്ളത്. അത് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാനാണ് പറയുന്നത്. ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പ്രായമാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് ഒരാളുണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വിവാഹത്തിലേക്ക് ഏറ്റവും ആദ്യം പോകുന്നത്. നമ്മൾ വയസ്സായി കിടക്കുന്ന സമയത്ത് നമ്മൾ നോക്കാൻ ആളുണ്ടാവില്ല, വയ്യാതെ ഇരിക്കുന്ന സമയത്ത്, അസുഖം ബാധിതനായ സമയത്ത് നമ്മൾ നോക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ള ഭയമാണ് ഈ ഒരു വിവാഹത്തിലേക്ക് എടുത്തു ചാടുന്നത്. നമ്മൾ നോക്കാൻ ആരെങ്കിലൊക്കെ വേണം, വയസ്സായി കഴിയുമ്പോൾ ആരെങ്കിലൊക്കെ വേണം എന്നുള്ളത്.
ഇതിനാണ് ഈ ഒരു ഇത് ഈ ഒരു സിസ്റ്റമാണ് മാറേണ്ടത്. നമ്മൾ വയസ്സാകുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ വയസ്സാകുമ്പോൾ ആരാണ് നോക്കേണ്ടത്? അത് ഈ സൊസൈറ്റിയാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സ്റ്റേറ്റാണ് നമ്മൾ നോക്കേണ്ടതെന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മളൊരു പാർട്ട്ണറാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ഭർത്താവാണ് നോക്കേണ്ടത്, ഇതെല്ലാം മാറേണ്ടതുണ്ട്. ഈ ഒരു സിസ്റ്റം തന്നെ മാറേണ്ടതുണ്ട്. പിന്നെ നമ്മളൊരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിന് ശേഷം വയസ്സാവുന്ന ഘട്ടത്തിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന പോലും ഉറപ്പില്ല. പക്ഷേ ഈ ഒരു ഇരുപത് മുപ്പത് വർഷത്തോളം നമ്മൾ നമുക്ക് ചേർച്ചയില്ലാത്ത മാച്ചില്ലാത്ത ഒരു പാർട്ട്ണറെ കൂടെ ജീവിച്ച് തീർത്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ അവസാന ഘട്ടത്തിൽ ആ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ളത്. ആ അവസാന ഘട്ടത്തിൽ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ കുഴിയിലേക്ക് എടുത്ത് ചാടുന്നത്, ഈ Marriage സിസ്റ്റത്തിലേക്ക് എടുത്ത് ചാടുന്നത്. പക്ഷേ ഈ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിന് ശേഷം ചിലപ്പോൾ ഈ സമയമാവുന്നതോടുകൂടി നമ്മൾ വാർദ്ധക്യത്തിലേക്ക് നമുക്കൊരു സഹായം ആവശ്യം ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ പാർട്ട്ണർ ഉണ്ടാവണമെന്നില്ല, ഈ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. ആ തിരിച്ചറിവ് അവസാന ഘട്ടത്തിലാണ് ഉണ്ടാവുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുപത് മുപ്പത് വർഷത്തോളം ഒരു ചേർച്ചയും ഒരു മാച്ചും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു വാല്യൂ സിസ്റ്റമായിട്ട് വിരുദ്ധമായിട്ടുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ച് പോകുന്നത്. അതല്ലാതെ ഹാപ്പിയായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഇവിടെ എല്ലാത്തിനും അവൈലബിലിറ്റി ഉണ്ടാവേണ്ടത്, ഇവിടെ സ്ത്രീയും പുരുഷനും അവൈലബിലിറ്റി ഉണ്ടാവേണ്ടതുണ്ട്, വിവാഹം കഴിക്കാത്തവരും അവൈലബിൾ ആവേണ്ടതുണ്ട്, വിവാഹം കഴിച്ചവരും ഇവിടെ അവൈലബിൾ ആവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഡിവോഴ്സ് ആയിട്ടുള്ള വ്യക്തികൾക്കും ഇവിടെ പുനർവിവാഹത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പുനർ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയെടുക്കാനുള്ള സാഹചര്യം കൂടെ ഒരുക്കേണ്ടതുണ്ട്. അവരെ ഈ സമൂഹത്തിലേക്ക് കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ലാതെ അവരും അവരുടെ ജീവിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു one is to one marriage സിസ്റ്റത്തിൻ്റെ പോരായ്മകളാണെന്ന് കണ്ടിട്ട് അവർക്ക് മറ്റൊരു പാർട്ട്ണറെ കണ്ടെത്തി ഹാപ്പിയായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാനായാലും മറ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് നിങ്ങൾക്ക് ചെയ്യാന്നുള്ളത് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ പുതിയ ആശയങ്ങളായിട്ടോ അല്ലെങ്കിൽ വിമർശിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ഇടാവുന്നതാണ്. എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.